കാണാതായ ജെസ്ന സിറിയയിലുണ്ടെന്ന് മാധ്യമങ്ങൾ, ഉറപ്പായിട്ടില്ലെന്ന് CBI. കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് 4 വർഷം മുമ്പ് കാണാതായ ജെസ്ന ഏതോ ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യത്തിലുണ്ട് എന്ന വിധത്തിൽ ചില വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. മറ്റൊരു സംസ്ഥാനത്ത് വെച്ച് വിവാഹിതയായ ജസ്നയെ 2 കുട്ടികളുമായി അവിടെ താമസിക്കവേ പോലീസ് അന്വേഷിച്ചു വരുന്നു എന്ന് തിരിച്ചറിഞ്ഞ് ചിലരൊരു വിദേശ രാജ്യത്തേക്ക് കടത്തിയെന്നാണ് ചില മാധ്യമ റിപ്പോർട്ടുകൾ. സിറിയ, തുർക്കി, അഫ്ഗാനിസ്ഥാൻ എന്നീ 3 രാജ്യങ്ങളിൽ ഒന്നിൽ ജസ്നയുണ്ട് എന്ന് CBIക്ക് വിവരം ലഭിച്ചിട്ടുണ്ട് എന്നാണ് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. CBI Jesna തിരോധാന കേസ് ഏറ്റെടുത്തതിന് ശേഷം ഇതുവരെ ലഭിച്ച വിവരങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ അന്വേഷണ റിപ്പോർട്ട് കഴിഞ്ഞയാഴ്ച അവസാനം മുദ്രവെച്ച കവറിൽ ഹൈക്കോടതിക്ക് സമർപ്പിച്ചിരുന്നു. അതിനെ തുടർന്നാണ് ഇത്തരം വാർത്തകൾ വിവിധ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. ജസ്നയെ മുൻപ് സൂചിപ്പിച്ചവയിൽ ഏതോ ഒരു മുസ്ലിം ഭൂരിപക്ഷ രാഷ്ട്രത്തിലേക്ക് തട്ടിക്കൊണ്ടുപോയവർ കടത്തിക്കഴിഞ്ഞു എന്നാണ് മാധ്യമങ്ങൾ ഉറപ്പിച്ചു പറയുന്നത്. പക്ഷേ പുറത്തുവരുന്ന ഇത്തരം വിവരങ്ങൾ പൂർണ്ണമായും ശരിയല്ലെന്നും അന്വേഷണം നടക്കുന്നു എന്നുമാണ് CBI ഉദ്യോഗസ്ഥർ ഇന്ന് പ്രതികരിച്ചത്. ഒരുപക്ഷെ അന്വേഷണ വിവരങ്ങൾ പുറത്തുവരുന്നത് അന്വേഷണത്തെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുള്ളതുകൊണ്ടുകൂടിയാകാം CBI ഉദ്യോഗസ്ഥർ ഇത്തരം നിഗമനങ്ങളെ അന്വേഷണ വേളയിൽ തള്ളിക്കളയുന്നത്. 2018 മാർച്ച് 22-നാണ് ദുരൂഹ സാഹചര്യത്തിൽ കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജ് രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിയും വെച്ചൂച്ചിറ സ്വദേശിനിയുമായ jesna maria james പെട്ടെന്ന് അപ്രത്യക്ഷയായത്. അന്ന് രാവിലെ 9:30-ന് വീട്ടിൽ നിന്നും പുറപ്പെട്ട ജസ്ന ഓട്ടോറിക്ഷയിൽ മുക്കൂട്ടുതറയിലെത്തി. അവിടെ നിന്നും എരുമേലിയിലേക്കാണ് ജസ്ന പോയതെന്ന് മുൻപ് നടന്ന അന്വേഷണങ്ങളിൽ തെളിഞ്ഞിരുന്നു. മുൻപ് നടത്തിയ അന്വേഷണങ്ങളിൽ CCTVയിൽ പതിഞ്ഞ ദൃശ്യങ്ങളിൽ ശിവഗംഗ എന്ന സ്വകാര്യ ബസ്സിൽ ജസ്ന കയറിപ്പോയ ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. ഇതേ ബസ്സിൽ യാത്ര ചെയ്തിരുന്ന രണ്ടുപേരെ തിരിച്ചറിഞ്ഞ CBIക്ക് ജസ്നയുടെ തിരോധാനത്തിൽ അവർക്കും പങ്കുണ്ടെന്ന ചില സൂചനകൾ ലഭിച്ചു എന്ന രീതിയിലും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വീട് വിട്ട് എരുമേലിയിലെത്തിയ ജസ്നയെ വിദേശത്തേക്ക് കടത്തിയ മത തീവ്രവാദ പ്രസ്ഥാനത്തിലെ അംഗങ്ങളെ CBI തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും ഇവരുടെ അറസ്റ്റ് വൈകാതെ ഉണ്ടാകുമെന്നും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തെങ്കിലും CBI അക്കാര്യങ്ങൾ സത്യമാണെന്ന് സ്ഥിരീകരിക്കുന്നില്ല. എന്തായാലും CBI ഹൈക്കോടതിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിന്റെ കോപ്പി തങ്ങൾക്കും ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഹൈക്കോടതി കേസിലെ കക്ഷിക്കാർ ആയ കാസ എന്ന ക്രൈസ്തവ സംഘടന ഹൈക്കോടതിയെ സമീപിക്കുന്നുണ്ട്. അപ്പോൾ CBI അന്വേഷണ റിപ്പോർട്ടിലെ സ്ഥിരീകരിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്ന പ്രതീക്ഷയിലാണ് കേരള സമൂഹം. ജസ്ന കേസിന്റെ സത്യാവസ്ഥ പുറത്തു വരട്ടെ, സത്യം ജയിക്കട്ടെ. ജസ്നയുടെ തിരോധാനത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർ ആരാണെന്ന് കേരളം തിരിച്ചറിയട്ടെ.
ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ് തുടങ്ങി പല ജിഹാദുകൾ വളരെ ആസൂത്രിതമായി കേരളത്തിൽ നടപ്പിലാക്കുന്ന തീവ്രവാദ സംഘടനകളുടെ കരങ്ങൾ ജസ്നയുടെ തിരോധാനത്തിന് പിന്നിലുണ്ടെങ്കിൽ അത് കേരളത്തിലെ പൊതുസമൂഹത്തിന് മുമ്പിൽ വെളിപ്പെടട്ടെ. ആ നാളുകൾക്ക് കണ്ണും കാതും തുറന്നു വെച്ച് കാത്തിരിക്കുകയാണ് കേരളത്തിലെ മതേതര മനസ്സുകൾ.